ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെയാണ് ദിയാകൃഷ്ണയെ തിരുവനന്തപുരത്തെ Kims ആശുപത്രിയിലേക്ക് പ്രസവത്തിനായി അഡ്മിറ്റ് ചെയ്തത്. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനും കഠിനമായ വേദനയ്ക്കും സഹനത്തിനുമൊടുവിൽ ശനിയാഴ്ച വൈകിട്ട് 7:16-നാണ് ദിയ ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഇപ്പോഴിതാ 2 ദിവസത്തെ പൂർണ്ണ വിശ്രമത്തിനും നിരീക്ഷണങ്ങൾക്കുമൊടുവിൽ അമ്മയ്ക്കും കുഞ്ഞിനും മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലായെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഇപ്പോഴിതാ മൂന്നാം ദിവസം ഡിസ്ചാർജ് ആയിരിക്കുകയാണ് ദിയ. വീട്ടിലേക്ക് പോകും മുന്നേ ആശുപത്രി മുറിയിൽ വെച്ച് ഞങ്ങളുടെ മിനി വേർഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിയ അശ്വിനും കുഞ്ഞിനും ഒപ്പമുള്ള ചിത്രം പങ്കുവച്ചത്. പിങ്ക് കുർത്തയിൽ നേരത്തേതിനേക്കാൾ സുന്ദരിയായിരിക്കുന്ന ദിയയെ സ്വീകരിക്കുവാൻ വീട്ടിലും എല്ലാം ഒരുക്കിക്കഴിഞ്ഞു. നേരെ ദിയയുടെ വീട്ടിലേക്കാണ് ഇവർ പോകുക. ദിയയ്ക്കും കുഞ്ഞിനും താമസിക്കുവാൻ വീട്ടിൽ എല്ലാം ഒരുക്കിക്കഴിഞ്ഞു സിന്ധുവും മാതാപിതാക്കളും അപ്പച്ചിയുമെല്ലാം ചേർന്ന്. ആരതി ഉഴിഞ്ഞായിരിക്കും ദിയയെയും കുഞ്ഞിനെയും വീട്ടിലേക്ക് കയറ്റുക. അതേസമയം മകന്റെ വരവോടെ ദിയയുടെ എല്ലാ സമയദോഷങ്ങളും മാറിയിരിക്കുകയാണ്. ഉയർച്ചയുടെ വലിയ പടവുകളാണ് ഇക്കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ദിയ നടന്നു കയറുന്നത്. ആ സന്തോഷം പങ്കുവച്ച് മിനിറ്റുകൾക്ക് മുമ്പും ദിയ സോഷ്യൽ മീഡിയയിലും എത്തിയിരുന്നു. പേളി മാണിയാണ് ഓമിക്കുട്ടന്റെ വരവിന് ശേഷം ദിയയ്ക്കുണ്ടായ വലിയ നേട്ടത്തെക്കുറിച്ച് ആദ്യമായി ആരാധകരെ അറിയിച്ചത്. അത് മറ്റൊന്നുമല്ല, ഒരു ഫാമിലി വ്ളോഗറുടെ ചരിത്രത്തിൽ അതിവേഗം 60 ലക്ഷം വ്യൂസ് നേടുന്ന വീഡിയോ എന്ന നേട്ടമാണ് ഓമിക്കുട്ടന്റെ ജനനം ദിയയ്ക്ക് സമ്മാനിച്ചത്. വേദനയും കണ്ണീരും നിറഞ്ഞ സ്വന്തം ജീവിതത്തിലെ ഈ കാഴ്ചകൾ ലോകത്തിനു മുന്നിൽ തുറന്നു വെക്കുവാൻ ഒരു ധൈര്യം വേണം. ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതിനേക്കാൾ ധീരമാണത് എന്നാണ് പേളി മാണി കുറിച്ചത്. അതേസമയം കുഞ്ഞിനു വേണ്ട എല്ലാ കുത്തിവെപ്പുകളും മറ്റ് നടപടിക്രമങ്ങളുമെല്ലാം പൂർത്തിയാക്കിയ ശേഷമാണ് കുഞ്ഞിനെയും കൊണ്ട് ദിയ വീട്ടിലേക്ക് പോകുന്നത്. ഇനി 1.5 മാസത്തിന് ശേഷം കുഞ്ഞിന് അടുത്തൊരു കുത്തിവെപ്പുണ്ട്. അതിനാണ് വീണ്ടും എത്തേണ്ടത്. കുഞ്ഞിന്റെ ജനന രജിസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. എല്ലാം ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് തന്നെ ചെയ്യും. അതിനുശേഷമാണ് ഡിസ്ചാർജായി ദിയയും കുഞ്ഞും വീട്ടിലേക്ക് പോകുന്നത്. ദിയയെ വീട്ടിലേക്ക് കൊണ്ടുപോകുവാൻ അശ്വിന്റെ വീട്ടുകാരും എത്തിയിരുന്നു. അതേസമയം പേളി മാണി ദിയയെക്കുറിച്ച് പറഞ്ഞതും ഏറെ ശ്രദ്ധ നേടുകയാണ് ഇപ്പോൾ. ഇന്ന് ഒരു പെൺകുട്ടി അവളുടെ ഡെലിവറി വീഡിയോ പങ്കുവെക്കുന്നത് ഞാൻ കണ്ടു. വിവിധ വികാരങ്ങൾ മാറി മാറി വന്നപ്പോൾ എനിക്ക് എന്നെയും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഞാനും കരഞ്ഞു. അവൾ കടന്നുപോയ ആ വേദന കണ്ടിട്ടല്ല, ഓരോ നിമിഷത്തിലും അവൾ കാണിച്ച ശക്തിയും ധൈര്യവും കണ്ടിട്ടാണ്. ശ്വാസം നിലയ്ക്കുന്ന നേരം, കണ്ണീരില്ലാതെ കരഞ്ഞ അവസ്ഥ, അലർച്ചകൾ എല്ലാം അവൾക്കുള്ളിൽ നിന്നും വന്നതാണ്. തുടർന്ന് ആ ഹൃദയമിടിപ്പിന്റെയും ആ കുഞ്ഞു കരച്ചിലിന്റെയും ശബ്ദവും പിന്നാലെ നിറഞ്ഞൊഴുകിയ സ്നേഹവും. എല്ലാ സ്ത്രീകളും വേദനയും ഭയവും പ്രതീക്ഷയും പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കാത്ത ധൈര്യവുമാണ് ആ നിമിഷത്തിൽ പ്രകടിപ്പിക്കുക എന്ന് എനിക്ക് തോന്നി. ഈ കഥ പങ്കുവച്ച ആ പെൺകുട്ടിയോട് ഞാൻ നന്ദി പറയുന്നുവെന്നാണ് പേളി മാണി കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.